2000 റുപ്പീസിനുള്ളിൽ വാങ്ങിച്ച രണ്ട് ഫീച്ചർ ഫോൺസ് ആണ്. ഇത് മോട്ടറോള A10. ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് 1000 റുപ്പീസ് ആണ്. ഇത് HMD 130 Music 1699 അല്ലെങ്കിൽ 1700 എന്ന് വിളിക്കാം. അപ്പോൾ ഇത് രണ്ടിന്റെ പ്രത്യേകത, ഇത് രണ്ടും അത്യാവശ്യം മ്യൂസിക് ഓറിയന്റഡ് ആയിട്ടുള്ള ഫോണുകളാണ്. കാരണം ഇതിന്റെ ബാക്കിലെ സ്പീക്കറൊക്കെ കണ്ടാൽ മനസ്സിലാവും, രണ്ടും നല്ല ലൗഡർ ആയിട്ടുള്ള സ്പീക്കേഴ്സ് ആണ്. ബട്ട് സ്റ്റിൽ ഇതിന്റെ സൗണ്ട് തന്നെയാണ് അടിപൊളി. പിന്നെ ഇതിന് ഇവിടെ മ്യൂസിക് കൺട്രോൾ ബട്ടൺസ് ഉണ്ട്, വോളിയം ബട്ടൺസ് ഉണ്ട്. ഇതിനതൊന്നുമില്ല. അപ്പോൾ ഇതിന്റെ ഈ മോട്ടറോളൊക്കെയുള്ള അഡ്വാൻറ്റേജസ് ഫസ്റ്റ് ഞാൻ പറയാം. ഒന്ന്, ഇതിന്റെ മ്യൂസിക് പ്ലെയർ ആണ്. മ്യൂസിക് പ്ലെയർ നല്ലൊരു ഇന്റർഫേസ് ആണ് ഇതിൽ വരുന്നത്. ഇതിങ്ങനെ ലിസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കാൻ, സോങ്സ് ബാക്ക് അടിക്കാൻ എല്ലാതും ഈസിയർ ആണ് ഇതിൽ.
मेरी जान आई है जो रात नशीली, इसकी हर एक बात नशीली।
പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന സൗണ്ടൊക്കെ അത്യാവശ്യം ഇതിലുള്ള ബേസും ട്രബിളും എല്ലാതും നല്ല ബാലൻസ്ഡ് ആയിട്ടാണ് വരുന്നത്. അതാണ് ഇപ്പോൾ ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇതിലുള്ള വയർലെസ് FM ആണ്. വയർലെസ് FM നല്ല റിസപ്ഷൻ.
എന്തുകൊണ്ട് സംഭവിക്കുന്നു? നമ്മളിലുണ്ടാവുന്ന സ്ട്രെസ്, സംഘർഷം.
സാധാരണ ഒരു വയർലെസ് FM ഉള്ള ഫോണുകളിലൊന്നും ഇത്രയും ക്ലിയറിൽ ഇത് കിട്ടാറില്ല. പക്ഷെ അതും ഇത് അടിപൊളിയാണ്. പിന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകത, ബ്ലൂടൂത്തിൽ നമ്മൾ ഫയൽസ് അയക്കുന്ന സമയത്ത്, ഇതൊന്നും ഇക്കാലത്ത് ആരെങ്കിലും യൂസ് ചെയ്യുമെന്ന് അറിയില്ല, പക്ഷേ സ്റ്റിൽ ഉള്ളത് പറഞ്ഞതാണ്. ഇതിലിട്ട് നമ്മൾ ഫയൽസ് സെൻഡ് ചെയ്യുകയാണെങ്കിൽ ആ ഫയൽസ് അവിടെ ബാക്ക്ഗ്രൗണ്ടിലാണ് അതിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ സ്റ്റിൽ നമുക്ക് മറ്റുള്ള പണികൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഓരോ ഫയൽ സെൻഡ് ചെയ്യണത് ഇങ്ങനെ ചോദിക്കുകയൊന്നുമില്ല, അത് ഫയൽ വേണോ വേണോ എന്നുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇതിന്റെ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത്. ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് പറയാനുള്ളത് പ്രത്യേകിച്ച് ഒന്നുമില്ല. ചെറിയ ഫോം ഫാക്ടറാണ്, ചെറിയ ബാറ്ററിയാണ്, ചെറിയ ഡിസ്പ്ലേ ആണ്, മൊത്തത്തിൽ അതിന് ചെറുതാണ്, പ്രൈസും കുറവാണ്. ഇത് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ വലിയ ഫോണാണ്. ഇതാ 1.8 ആണ് ഡിസ്പ്ലേ, ഇത് 2.4 വരുന്നുണ്ട്. ഇതിൽ വലിയ ബാറ്ററി ഉണ്ട്, 2600 mAhന്റെ ബാറ്ററി ഒക്കെ ഉണ്ട്. ഭയങ്കര ലൗഡർ ആയിട്ടുള്ള സ്പീക്കറാണ്, നമ്മൾ അൺബിലീവബിൾ സൗണ്ടാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇത്രയും ലൗഡ്നെസ് ഉള്ള ഒരു സ്പീക്കർ സാധാരണ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിന്റെ ഒരു വലിയൊരു ഡ്രോബാക്ക് ഇതിന്റെ ഈ ഒരു ഇന്റർഫേസ് ആണ്. എനിക്ക് തോന്നുന്നത് എന്താണ് ഇവരിങ്ങനെ ഇത് ഒരു ഗുണത്തിനും പറ്റാത്ത ഒരു മ്യൂസിക് പ്ലെയർ ആയി പോയത്. കാരണം ഇതിൽ സോങ്സ് ഒക്കെ ചൂസ് ചെയ്യലും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്.
छोड़ देंगे हम।
സോ അതാണ് ഇതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഈ മ്യൂസിക് പ്ലെയർ തന്നെയാണ്. നല്ല ലൗഡ്നെസ് ഉള്ള മ്യൂസിക് പ്ലെയർ ഉണ്ട്, ബട്ട് 10 പൈസക്ക് പറ്റാത്ത ഒരു ഇന്റർഫേസും ഉണ്ട്. ഇനി ഇതിന്റെ FM reception ഇത് കുറവാണ്. ബാക്കി ഞാൻ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ ഇതിനുണ്ട്. ബ്ലൂടൂത്ത് വഴി എന്തെങ്കിലും അയച്ചാൽ അത് ഈ ഫ്രണ്ടിൽ വന്ന് കിടക്കും, പിന്നെ നമുക്ക് വേറെ ഒരു പണിയും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഓരോ ഫയലിനും ഇതിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. ബാറ്ററി ബാക്കപ്പ് അടിപൊളിയാണ്, നല്ല സ്പീക്കർ ഉണ്ട്. അത് രണ്ടുമാണ് ഇതിനുള്ളൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത്.